ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ EVS-ൽ, അതായത് പരിസര പഠനത്തിലെ മൂന്നാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൽ തന്നെ ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് പാർട്ടാണ്. പേജ് നമ്പർ 57 മുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. പക്ഷികളും വാസസ്ഥലങ്ങളും. പക്ഷികളെ നമുക്ക് എവിടെയെല്ലാം കാണാനാവും? കുളക്കരയിൽ കാണാം, വയലുകളിൽ, പൂന്തോട്ടങ്ങളിൽ, കടൽ തീരത്ത്, വീടിനരികിൽ, പൊത്തുകളിൽ, പിന്നെയോ മരത്തിൽ, നനവുള്ള പ്രദേശങ്ങളിൽ, കാടുകളിൽ, അങ്ങനെ എല്ലായിടത്തും നമുക്ക് പക്ഷികളെ കാണാല്ലേ. ജലമുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന പക്ഷികൾ ഏതെല്ലാം? താറാവ്, കൊക്ക്, പൊന്മാൻ, അരയന്നം തുടങ്ങിയവ. ഇനി അവയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? നീണ്ട കാലുകളുണ്ട്, അതുപോലെ നീണ്ട കൊക്കുകളാണ്. വെള്ളത്തിലൂടെ നടക്കാനും ഇര പിടിക്കാനും ഇവയ്ക്ക് അനുയോജ്യമായ ശരീരഘടനയാണുള്ളത്. എണ്ണമയമുള്ള തൂവൽ. എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയല്ല. ചിലതിന് നീണ്ടു കൂർത്ത കൊക്കുകളും നീണ്ട കാലുകളുമുണ്ട്. ആഹാര സമ്പാദന രീതിയും സഞ്ചാര രീതിയും പക്ഷികളുടെ ശരീരഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജലമുള്ള സ്ഥലങ്ങളിൽ ഇരതേടുന്ന പക്ഷികൾക്ക് എണ്ണമയമുള്ള തൂവലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് എഴുതുക കേട്ടോ, പഠിച്ചു വെക്കുക. ഇനി നിശാസഞ്ചാരികൾ എന്നാൽ എന്താണ്? പകലുറക്കം കഴിഞ്ഞ് രാത്രി ഇര തേടുന്നവരാണ് മൂങ്ങകൾ. രാത്രി ഇര തേടാൻ ഉതകുന്നതും പറക്കുമ്പോൾ ശബ്ദമുണ്ടാക്കാത്തതുമായ തൂവൽ കുപ്പായമാണ് ഇവയ്ക്കുള്ളത്. ചെറുജീവികളെ പിടികൂടുന്ന കാട്ടുമൂങ്ങ, എലികളെയും പെരിച്ചാഴികളെയും തിന്നുന്ന വെള്ളിമൂങ്ങ, മീനുകളെ വേട്ടയാടുന്ന മീൻകൂമൻ, ചുണ്ടെലിയെ ഭക്ഷിക്കുന്ന നത്തുകൾ ഇവയൊക്കെ രാത്രി സഞ്ചാരികളാണ്. പക്ഷികളും കൂടുകളും. എല്ലാ പക്ഷികളും ഒരുപോലെ കൂടുണ്ടാക്കുന്നവരാണോ മക്കളെ? അല്ല അല്ലേ. എല്ലാ പക്ഷികളും ഒരേ രീതിയിൽ കൂടുണ്ടാക്കാറില്ല. ഓരോ പക്ഷിക്കും തങ്ങളുടെ ശരീരഘടനയ്ക്കും ജീവിത രീതിക്കും അനുസരിച്ച് വ്യത്യസ്തമായ രീതിയിലാണല്ലേ കൂടുണ്ടാക്കുക. ഉദാഹരണത്തിന് താറാവ് വെള്ളത്തിനരികിൽ പുല്ലുകൊണ്ടാണ് കൂടുണ്ടാക്കുന്നത്. മരംതട്ടിക്കിളി മരത്തിൽ തുളച്ച് കൂടുണ്ടാക്കുന്നു. ബോയർ പക്ഷി പുല്ല് നെയ്ത് തൂങ്ങുന്ന കൂടുണ്ടാക്കുന്നു അല്ലേ. ഇനി പക്ഷികൾ എന്തിനാണ് കൂടുണ്ടാക്കുന്നത്? പക്ഷികൾക്ക് മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വിരിയിക്കാനും അവയെ സുരക്ഷിതമായി വളർത്താനൊക്കെ വേണ്ടിയിട്ടാണ് അല്ലേ. കൂട് പക്ഷികൾക്ക് ഒരു സുരക്ഷിത വാസസ്ഥലവും കുഞ്ഞുങ്ങൾക്കുള്ള സംരക്ഷണ കേന്ദ്രവുമാണ്. പക്ഷികൾ കൂടുണ്ടാക്കാൻ എന്തെല്ലാം വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്? പുല്ല്, ഇലകൾ, ചെറിയ കൊമ്പുകൾ, നാരുകൾ, ചെളി, തൂവൽ, പിന്നെ അതുപോലെ നൂല്, പേപ്പർ കഷ്ണങ്ങൾ അല്ലേ.
പക്ഷികൾ എവിടെയൊക്കെയാ കൂടുണ്ടാക്കുന്നത്? ചില പക്ഷികൾ മരക്കൊമ്പുകളിലും ചെടികളിലുമാണ് കൂടുണ്ടാക്കുന്നത്. മറ്റു ചില പക്ഷികൾ മരത്തിൻ്റെ കൊട്ടിലുകൾ തുളച്ച് കൂടുണ്ടാക്കുന്നു. ഉദാഹരണത്തിന് മരം തട്ടിക്കിളിയൊക്കെ. ചിലതാണെങ്കിൽ കെട്ടിടങ്ങളിലെ ഓരോ കെട്ടിടത്തിൻ്റെ കോണുകളിലും തൂണിലൊക്കെയാണ് കൂടുണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് കാക്കയും മൈനയും ഒക്കെ. പിന്നെ ചിലത് നിലത്തോ വെള്ളത്തിനരികിലോ കൂടുണ്ടാക്കുന്നു. അവയിൽപ്പെട്ടതാണ് താറാവ്. ഇനി കൂടുണ്ടാക്കുന്നതും കാലാവസ്ഥയും തമ്മിൽ എന്താ ബന്ധം? പക്ഷികൾ സാധാരണയായി വസന്തകാലത്താണ് കൂടുണ്ടാക്കുന്നത്. ഈ സമയത്ത് കാലാവസ്ഥ ചൂടും ഉണങ്ങലുമുള്ളതുകൊണ്ട് മുട്ട വിരിയാനും കുഞ്ഞുങ്ങളെ വളർത്താനും ഒക്കെ അനുയോജ്യമാണ് അല്ലേ? ഇനി പക്ഷികളുടെ കൂടുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാ? ഓരോ പക്ഷിക്കും വ്യത്യസ്തമായ രൂപത്തിലുള്ള കൂടുകളാണ്. ചില പക്ഷികളുടെ കൂടുകൾ നെയ്ത്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിലതിൻ്റെ കൂടുകൾ ചെളി ചേർത്ത് ഉറപ്പിച്ചിരിക്കുന്നു. ചിലത് മരത്തിൽ തുളച്ചുണ്ടാക്കുന്നു അല്ലേ? പക്ഷികൾക്ക് കൂട് എന്തുകൊണ്ട് അത്ര പ്രധാനമാണെന്ന് വെച്ചാൽ കൂട് പക്ഷികളുടെ ആശ്രയ കേന്ദ്രമാണ്. അവർ അവിടെയാണ് വിശ്രമിക്കുന്നതും കുഞ്ഞുങ്ങളെ വളർത്തുന്നതും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതും ഒക്കെ അല്ലേ? അതുകൊണ്ട് തന്നെ കൂട് പക്ഷികളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനി നമുക്ക് ചുറ്റുമുള്ള പക്ഷികളുടെ കൂടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ, ഉണ്ട് അല്ലേ? ഏതെല്ലാം തരത്തിൽ കൂടുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് കണ്ടെത്തി പൂർത്തിയാക്കൂ. ഏതൊക്കെ തരത്തിലാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? കാണപ്പെടുന്ന സ്ഥലങ്ങൾ എവിടെയാണ്? നമ്മൾ കുറച്ച് ഉദാഹരണങ്ങൾ ഇപ്പോൾ പറഞ്ഞല്ലോ. കാണപ്പെടുന്ന സ്ഥലങ്ങളും വ്യത്യാസമുണ്ട്, നിർമ്മാണ വസ്തുക്കൾ, പിന്നെയോ പിന്നെന്തൊക്കെയാ വ്യത്യാസമുള്ളത്? കാലാവസ്ഥ എഴുതാം, ആകൃതി എഴുതാം, പുനരുൽപാദനം അല്ലേ? ഇനി മുട്ടകൾ പലതരം. ചിത്രം നിരീക്ഷിക്കൂ. മുട്ടകൾ ഏത് പക്ഷികളുടേതെന്ന് ചുവടെ കുറിക്കൂ. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലേ, ആദ്യത്തെ മുട്ടകൾ കോഴിയുടേതാണ്, രണ്ടാമത്തെ മുട്ടകൾ കാടയുടേതാണ്. ഇതുകൂടാതെ എമുവിൻ്റെ മുട്ട തന്നിട്ടുണ്ട്, താറാവിൻ്റെ മുട്ട, ഒട്ടക പക്ഷിയുടെ മുട്ട, കാക്കയുടെ മുട്ട, കാക്കയുടെ കൂട്ടിൽ തന്നെ കുയിലിൻ്റെ മുട്ട. ഇനി പക്ഷികളുടെ മുട്ടകൾ ഏതെല്ലാം രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? വലിപ്പം, ആകൃതി, നിറം, അതുപോലെ എണ്ണം, അങ്ങനെ അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് പക്ഷികളുടെ മുട്ടകൾ തമ്മിൽ. ഇനി വ്യത്യസ്ത പക്ഷികളുടെയും അവയുടെ കൂടുകളുടെയും മുട്ടകളുടെയും ചിത്രങ്ങൾ ശേഖരിച്ച് സവിശേഷതകൾ കണ്ടെത്തി പതിപ്പ് തയ്യാറാക്കൂ. ഞാനതിൻ്റെ ഒരു മോഡൽ ഇവിടെ കൊടുക്കാട്ടോ. അപ്പം അതുപോലെ മക്കൾ തയ്യാറാക്കണേ.
ഇവിടെ ഞാൻ പക്ഷിയുടെ പേര്, അപ്പം നിങ്ങൾ ചിത്രം വരച്ചു കൊടുക്കണം. പിന്നെ കൂടിൻ്റെ ചിത്രം, മുട്ടയുടെ ചിത്രം, സവിശേഷതകൾ. തത്തയ്ക്കാണെങ്കിൽ പച്ച നിറം, ചെറുതായ ശരീരം, മരച്ചില്ലകളിൽ കൂട്. ഇനി കാക്കയ്ക്കാണെങ്കിലോ കറുത്ത നിറം, ചെറുജീവികൾ, മരത്തിൽ കൂട്, ചെറുജീവികളാണ് ഭക്ഷണം. മയിൽ മനോഹരമായ വാല്, നിലത്ത് കൂട് പണിയുന്നു. മരം കൊത്തി കൂർത്ത കൊക്ക്, മരത്തിൽ തുരന്ന് കൂടുണ്ടാക്കുന്നു. കഴുകൻ വലുത്, ചെറു പക്ഷികളെ വേട്ടയാടും, പാറകളിൽ കൂട് പണിയും. അപ്പോൾ ഇത്രയാണ് കേട്ടോ. ഇതുപോലെ കുറേ പക്ഷികളത് മക്കൾ എഴുതുക കേട്ടോ, ചിത്രവും വരയ്ക്കുക.
പക്ഷികളുടെ കൂടുകളുടെ ആകൃതി, വലിപ്പം, നിർമ്മാണ വസ്തുക്കൾ, കൂടുണ്ടാക്കുന്ന സ്ഥലം, കൂടുണ്ടാക്കുന്ന രീതി, മുട്ടകൾ എന്നിവയിൽ വൈവിധ്യമുണ്ട്. ഇനി അതായത് വ്യത്യാസമുണ്ട് എന്ന് കേട്ടോ. ഒട്ടകപ്പക്ഷിയും മുട്ടയും. ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ് ഏറ്റവും വലിയ മുട്ട. ചിറകുണ്ടെങ്കിലും പറക്കാൻ കഴിയാത്ത ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് ഏകദേശം 1.5 കിലോഗ്രാം ഭാരമുണ്ടാകും. നമ്മുടെ സാധാ കോഴിയുടെ മുട്ടയ്ക്കൊക്കെ എത്രയല്ലേ വെയിറ്റ് ഉണ്ടാവോ? വലിയ വെയിറ്റ് ഒന്നുമില്ല അല്ലേ? അപ്പോൾ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് ഏകദേശം 1.5 കിലോഗ്രാം ഭാരമുണ്ട്. മാത്രമല്ല കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ കണ്ണും ഒട്ടകപ്പക്ഷിയുടേതാണ്. ഇനി ദേശാടന പക്ഷികൾ. കടും പച്ച പൊടിക്കുരുവി, കാവി, നാഗമോഹൻ, മഞ്ഞക്കിളി, പൊന്മണൽ കോഴി, കാട്ടുവാലുകുലുക്കി. ചിത്രത്തിൽ കാണുന്ന പക്ഷികളെ നാം എപ്പോഴും കാണാറുണ്ടോ? ഇല്ല അല്ലേ? ഇവയുടെ ശബ്ദം എപ്പോഴും കേൾക്കാറുണ്ടോ? അതുമില്ല. എന്തായിരിക്കാം മക്കളെ കാരണം? പ്രതികൂല കാലാവസ്ഥയിൽ നിന്നുള്ള രക്ഷയ്ക്കും ഭക്ഷണത്തിനും പ്രജനനത്തിനും വേണ്ടി ചിലയിനം പക്ഷികൾ കൂട്ടത്തോടെ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് എത്തുന്നു. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ അവ തിരിച്ച് സഞ്ചരിക്കുകയും ചെയ്യുന്നു. ഇത്തരം പക്ഷികളാണ് ദേശാടന പക്ഷികൾ. അപ്പോൾ ഇവ ദേശാടന പക്ഷികളായതുകൊണ്ടാണ് എപ്പോഴും നമുക്ക് കാണാനോ അവയുടെ ശബ്ദം കേൾക്കാനോ ഒന്നും പറ്റാത്തത്. കൂടുതൽ ദേശാടന പക്ഷികളുടെ പേരുകൾ അന്വേഷിച്ച് കണ്ടെത്തി എഴുതൂ. ചിത്രങ്ങൾ ശേഖരിച്ച് പരിസരമൂലയിലെ ബോർഡ് കോർണറിൽ ഒട്ടിക്കൂ. ഇവിടെ ചിത്രത്തിൽ തന്നിരിക്കുന്നത് കൂടാതെ സൈബീരിയൻ കൊക്ക്, ചൂളനെരണ്ട, കരിവയറൻ വാലങ്കോഴി, മഞ്ഞക്കിളി, വേഴാമ്പൽ അല്ലേ തുടങ്ങിയവയെല്ലാം ദേശാടന പക്ഷികളാണ്. ഇതിൽ വേഴാമ്പൽ ചില ഇനം വേഴാമ്പലുകളാണ് ദേശാടന സ്വഭാവമുള്ളത് കേട്ടോ. അടുത്തത് പക്ഷികളും പരിസ്ഥിതിയും. ചില കെട്ടിടങ്ങളുടെ മുകളിൽ ആൽമരം വളർന്നു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവയാരെങ്കിലും നട്ടു വളർത്തിയതാണോ? അല്ല അല്ലേ? പക്ഷികൾ വഴിയാണ് കെട്ടിടത്തിൻ്റെ മുകളിലും മറ്റും അല്ലേ ഓരോ തിണ്ടിൻ്റെ മുകളിലൊക്കെ ചെടികൾ മരങ്ങളൊക്കെ ഉണ്ടായി വരുന്നത്. പക്ഷികളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? വിത്ത് വിതരണമുണ്ട്, പരാഗണം, വൃത്തിയുള്ള ചുറ്റുപാടുകൾ, ഭക്ഷണം, അതുപോലെ കീടങ്ങളെ നിയന്ത്രിക്കുന്നു. പക്ഷികളുടെ മുട്ടയും മാംസമൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട് അല്ലേ? അതാണ് ഭക്ഷണം കേട്ടോ. ദാഹജലം തേടി. നീരുറവകളും ജലാശയങ്ങളും വറ്റിവരളുന്ന വേനലിൽ പക്ഷികളും മൃഗങ്ങളും ദാഹമകറ്റുന്നത് എങ്ങനെയായിരിക്കും? വേനലിലെ കൊടും ചൂടിനെയും വരൾച്ചയെയും അതിജീവിക്കുന്നതിനായി പക്ഷികൾക്ക് ദാഹജലം ഒരുക്കാവുന്നതാണ്. ഇതിനായി മരത്തിലോ മരത്തണലിലോ മറ്റ് തുറസായ സ്ഥലങ്ങളിലോ മൺപാത്രങ്ങളിൽ വെള്ളമൊഴിച്ചു വയ്ക്കാം. കൊതുക് മുട്ടയിടാതിരിക്കാനായി ഇടയ്ക്കിടെ വെള്ളം മാറ്റാൻ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ ഇത്? സ്കൂളിലും വീടിൻ്റെ പരിസരത്തുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ കഴിഞ്ഞ കടുത്ത വേനലിലൊക്കെ. പക്ഷികൾക്ക് ജലവും ആഹാരവും ലഭ്യമാക്കുന്നതിനുള്ള ഒരിടം നിങ്ങളുടെ സ്കൂളിലും ഒരുക്കൂ. അപ്പം നിങ്ങളുടെ സ്കൂളിൽ ടീച്ചറുടെ സഹായത്തോടുകൂടെ നിങ്ങൾ ഒരുക്കുക കേട്ടോ.
മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണിയിലേക്ക്. കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഔദ്യോഗിക പക്ഷിയായ മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണിയിലാണ്. മലമുഴക്കി വേഴാമ്പൽ, അങ്ങാടിക്കുരുവി തുടങ്ങിയ പക്ഷികളുടെ എണ്ണത്തിൽ ഇപ്പോൾ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു. കാരണം എന്തായിരിക്കും? ഇവിടെ 3 പോയിന്റ്സ് തന്നിട്ടുണ്ട് അല്ലേ? ഭക്ഷണ സാധനങ്ങളുടെ ലഭ്യതക്കുറവ്, ഉയരം കൂടിയ വൃക്ഷങ്ങളുടെ അഭാവം, മനുഷ്യ സാമീപ്യം, ആവാസ വ്യവസ്ഥയുടെ നാശം, വനനശീകരണം, കീടനാശിനികളുടെ വ്യാപകമായ ഉപയോഗം തുടങ്ങിയവ. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളെ പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകമാണ് റെഡ് ഡാറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന കേരളത്തിലെ മറ്റു പക്ഷികളുടെ പേരുകൾ കണ്ടെത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് പേരുകൾ കൊടുക്കാം. മക്കൾ കിട്ടുന്ന പക്ഷികളുടെ ഒക്കെ ഫോട്ടോയും കൂടെ സംഘടിപ്പിച്ച് ആൽബം തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് പക്ഷികളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളത് മക്കൾ എഴുതിയെടുക്കുക. അടുത്തത് പക്ഷി നിരീക്ഷകർ. സലീമിന് 10 വയസ്സുള്ളപ്പോൾ അമ്മാവൻ സമ്മാനമായി നൽകിയ എയർഗൺ ഉപയോഗിച്ച് മഞ്ഞത്താലി എന്ന ഒരു കുരുവിയെ വെടിവെച്ചിട്ടു. സലീമും അമ്മാവനും ഈ കുരുവിയുമായി അമ്മാവൻ്റെ സുഹൃത്തായ ബോംബെ, അതായത് മുംബൈ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ഉദ്യോഗസ്ഥനായ WS മിലാഡിനെ സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം സൊസൈറ്റിയിൽ സംസ്കരിച്ച് സൂക്ഷിച്ചിരുന്ന പക്ഷികളുടെ ശേഖരം സലീമിനെ പരിചയപ്പെടുത്തി. അതിൽ സലീം വെടിവെച്ചിട്ട മഞ്ഞത്താലിയെ പോലുള്ള കുരുവികളും ഉണ്ടായിരുന്നു. ഈ സന്ദർശനം പിന്നീട് അദ്ദേഹത്തെ ഒരു പക്ഷിപ്രേമിയാക്കി മാറ്റി. ഡോക്ടർ സലീം അലിയുടെ ഫോട്ടോയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ ജീവിതത്തെക്കുറിച്ചുള്ളതാണിത്. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആഘോഷിക്കുന്നത്. മറ്റേതെല്ലാം പക്ഷി നിരീക്ഷകരെ നിങ്ങൾക്കറിയാം? കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി എഴുതൂ. ഇവിടെ രണ്ടുപേരുടെ ഫോട്ടോസും പേരും കൊടുത്തിട്ടുണ്ട് അല്ലേ? KK Neelakantan എന്ന ഇന്ദുചൂഡൻ, ഡോക്ടർ R Sugathan. ഇതുപോലെ മറ്റ് പക്ഷി നിരീക്ഷകരെ നിങ്ങൾ കണ്ടെത്തുക, അതിന് അവരുടെ വിവരങ്ങളും എഴുതുക കേട്ടോ. നമുക്ക് പാഠഭാഗത്ത് തന്നിട്ടുള്ളവരുടെ വിവരങ്ങൾ ഇവിടെ കൊടുക്കാം. ഡോക്ടർ സലീം അലി ലോകപ്രസിദ്ധനായ ഒരു പക്ഷി നിരീക്ഷകനായിരുന്നു ഡോക്ടർ സലീം അലി. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 12 ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നു. Birds of India, birds of Kerala എന്നിവ അദ്ദേഹത്തിൻ്റെ പക്ഷി നിരീക്ഷണ ഗ്രന്ഥങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഒരു കുരുവിയുടെ പതനം. KK Neelakantan ഇന്ത്യയിലെ പ്രശസ്തനായ പക്ഷി നിരീക്ഷകനായിരുന്നു ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന KK Neelakantan. പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരനായി അദ്ദേഹം കരുതപ്പെടുന്നു.
പാലക്കാട് ജില്ലയിലെ കാവശ്ശേരി എന്ന ഗ്രാമത്തിൽ ഒരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് 1923 ഇന്ദുചൂഡൻ ജനിച്ചത്. മൈസൂർ സർക്കാർ സർവീസിൽ ഒരു മൃഗവൈദ്യനായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം കാവശ്ശേരിയിലുള്ള തൻ്റെ തറവാട്ടിൽ വെച്ച് പക്ഷി നിരീക്ഷണം തുടങ്ങി. പ്രകൃതി സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. 1979 അദ്ദേഹം സൈലന്റ് വാലി പ്രക്ഷോഭം നയിച്ചു. കേരള നാച്ചുറൽ ഹിസ്റ്ററി എന്ന സംഘടനയുടെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. World Wide Fund for Nature എന്ന ലോക പ്രശസ്ത പരിസ്ഥിതി സംഘടനയുടെ ഇന്ത്യൻ ഘടകത്തിൻ്റെ വിശിഷ്ടാംഗമായിരുന്നു അദ്ദേഹം. 69 വയസ്സുവരെ അദ്ദേഹം തൻ്റെ ജീവിതം പക്ഷികളുടെ പഠനത്തിനായി ഉഴിഞ്ഞുവെച്ചു. അടുത്തത് ഡോക്ടർ ആർ സുഗതൻ. കേരളത്തിൽ നിന്നുള്ള ആദരണീയനായ ഒരു പക്ഷിശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം. ഡോക്ടർ സലീം അലിയുടെ ശിഷ്യനും അടുത്ത സഹകാരിയുമാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ പക്ഷിശാസ്ത്രജ്ഞനായി പ്രവർത്തിച്ചു. റിപ്ലി മൂങ്ങ എന്ന പുതിയ തരം മൂങ്ങയെ കണ്ടെത്തി. പക്ഷികളെക്കുറിച്ച് നിരവധി ഗവേഷണ പഠനങ്ങൾ നടത്തി. കേരളത്തിലെ വനങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിരവധി ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി. പക്ഷികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖയാണ് പക്ഷിശാസ്ത്രം. പക്ഷി സങ്കേതം. ഡോക്ടർ സലീം അലിയുടെ പേരിൽ കേരളത്തിലുള്ള പക്ഷി സങ്കേതമാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം. മറ്റേതെല്ലാം പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം? ഇവിടെ ഒരു പദപ്രശ്നം തന്നിട്ടുണ്ട്, അത് പൂർത്തിയാക്കുക. ഇവിടെ വലത്തോട്ട് കോട്ടയം ജില്ലയിലെ ഒരു പക്ഷി സങ്കേതം നമ്പർ 1 ആണ്. അപ്പോൾ കുമരകമാണ് കേട്ടോ. വലത്തോട്ട് 2, കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം ചൂളന്നൂരാണ്. ഇനി താഴോട്ട് 3, ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നത് തട്ടേക്കാട്. ഇനി താഴോട്ട് തന്നെ 4, കണ്ടൽ വനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം മംഗളവനം. അടുത്തത് താഴോട്ട് തന്നെ അഞ്ചാമത്തെ നമ്പറാണ്. ദേശാടന പക്ഷികളെ കൂടുതലായി കാണുന്ന കോഴിക്കോട് ജില്ലയിലെ പക്ഷി സങ്കേതം കടലുണ്ടിയാണ് കേട്ടോ. കൂടുതൽ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ചുള്ള വിവരശേഖരണം നടത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. പക്ഷി സങ്കേതം. പക്ഷി സങ്കേതം എന്നത് പക്ഷികൾക്ക് സംരക്ഷണവും സ്വാഭാവിക വാസസ്ഥലവുമുള്ള പ്രദേശങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പക്ഷികൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനും കൂട് ഉണ്ടാക്കാനും പ്രജനനം നടത്താനും അവസരമുണ്ട്. പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാ? പക്ഷികളെ വേട്ടയാടലിൽ നിന്നും സംരക്ഷിക്കുക, അപൂർവമായവയെയും ദേശാടന പക്ഷികളെയും സംരക്ഷിക്കുക, പക്ഷികളുടെ പ്രജനനത്തിനും വളർച്ചയ്ക്കും അനുകൂലമായ അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, പ്രകൃതി രക്ഷയും പരിസ്ഥിതി ബാലൻസും നിലനിർത്തുക. ഇനി കേരളത്തിലെ പ്രശസ്ത പക്ഷി സങ്കേതങ്ങളാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം, കുളത്തുപുഴ പക്ഷി സങ്കേതം, കുംഭമണി പക്ഷി സങ്കേതം, മങ്കാവ് പക്ഷി സങ്കേതം. ഇനി പക്ഷി സങ്കേതങ്ങളുടെ പ്രാധാന്യം: ജൈവ വൈവിധ്യത്തിൻ്റെ സംരക്ഷണം, പ്രകൃതിയുടെ ഭംഗിയും സമത്വവും നിലനിർത്തൽ, ഗവേഷണത്തിനും വിദ്യാഭ്യാസത്തിനും സഹായകമായ സ്ഥലം, ദേശാടന പക്ഷികൾക്ക് വിശ്രമസ്ഥലവും ആഹാരസ്ഥലവും ആണ്.
ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ പരിസര പഠന പുസ്തകത്തിൽ എഴുതാട്ടോ. അടുത്തത് കാക്കയും കോഴിയും മൈനയും മയിലും വേഴാമ്പലും വണ്ണാത്തിപ്പുള്ളും മറ്റുമായി ലക്ഷക്കണക്കിന് പക്ഷികൾ നിറഞ്ഞ ജീവലോകം. മധുരമായ ശബ്ദവും വൈവിധ്യമാർന്ന നിറങ്ങളും വ്യത്യസ്ത സഞ്ചാരപഥങ്ങളും നിറഞ്ഞ പക്ഷികൾ ഇനിയും എത്രയോ. അന്വേഷിച്ചും കണ്ടെത്തിയും ചിറകുള്ള കൂട്ടുകാരുടെ ലോകത്തേക്കുള്ള കൗതുകകരമായ പ്രയാണം നമുക്ക് തുടരാം. അപ്പോൾ ഒരുപാട് പക്ഷികളെക്കുറിച്ച് അല്ലേ, ഒരുപാട് പക്ഷികളുടെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പക്ഷികളെക്കുറിച്ച് നമുക്കറിയാം. ഇനി നമുക്ക് വിലയിരുത്താൻ പ്രവർത്തനങ്ങൾ നോക്കാം. പക്ഷികളെയും അവയുടെ ഭക്ഷണത്തെയും തമ്മിൽ ശരിയായ വഴിയിലൂടെ കൂട്ടിയോജിപ്പിക്കൂ. ആദ്യത്തേതൊരു പരുന്താണ് അല്ലേ. പരുന്തിന് എലിയുടെ അടുത്തേക്കാണ് എത്തേണ്ടത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെയോ കാക്കയാണ്. കാക്കക്ക് നെല്ലായാലും പറ്റും, എലിയായാലും പറ്റും. അടുത്തത് തത്തയാണ്. തത്തയെയും നെല്ലിൻ്റെ നേരെ വരച്ചു കൊടുക്കാം. അടുത്തത് കുരുവിയാണ്. കുരുവി തേനാണ് കുടിക്കുന്നത്. ഇനി അവസാനത്തെ പക്ഷി പേരക്ക. അപ്പോൾ അതിലുള്ളിലൂടെ നിങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. വരച്ച് അതിൻ്റെ ഉള്ളിലൂടെ അതിൻ്റെ ഭക്ഷണത്തിലേക്ക് എത്തിക്കുക. രണ്ടാമത്തെ ചോദ്യം, ഹായ്, ഇത് മരംകൊത്തിയാണോ? കുളക്കരയിലെ കിളിയെ കണ്ടപ്പോൾ റോബി ഉറക്കെ വിളിച്ചു ചോദിച്ചു. മരംകൊത്തിയുടെ ചുണ്ട് ഇങ്ങനെയല്ലല്ലോ. അയാന്റെ മറുപടി. ഏതായിരിക്കും ഈ പക്ഷി? ഉചിതമായ നിറം നൽകി ചിത്രം പൂർത്തിയാക്കൂ. പ്രത്യേകതകൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ ഇതൊരു നീലപ്പൊന്മാന്റെ ചിത്രമാണല്ലേ. അപ്പം നിങ്ങൾക്കറിയാം നീലപ്പൊന്മാന്റെ നിറം നീലയും അതുപോലെ ഒരു മഞ്ഞ നിറത്തിലുള്ളതുപോലെയൊക്കെയുള്ളൊരു നിറമാണല്ലേ. അപ്പം നിങ്ങൾ കളറ് കൊടുത്ത് ഭംഗിയാക്കുക കേട്ടോ. ഇനി നമുക്ക് കുറിപ്പെഴുതാം. ചെറിയ ശരീരവും വലിയ തലയും നീളമുള്ള കൂർത്ത കൊക്കുമുള്ള പക്ഷികളാണിവ. ഇവ പ്രധാനമായും മത്സ്യങ്ങളെയാണ് ആഹാരമാക്കുന്നത്. വെള്ളത്തിനടിയിലേക്ക് അതിവേഗം മുങ്ങി മീനുകളെ പിടിക്കാൻ ഇവയ്ക്ക് പ്രത്യേക കഴിവുണ്ട്. നദികളുടെയും കുളങ്ങളുടെയും തീരങ്ങളിലെ മൺതിട്ടകളിലാണ് ഇവ കൂടുണ്ടാക്കുന്നത്. ഇവയുടെ തൂവലുകൾക്ക് തിളക്കമുള്ള നീലയും ഓറഞ്ചും നിറങ്ങളാണുള്ളത്. മൂന്നാമത്തെ പ്രവർത്തനം, മൻസയും അബിനും പട്ടിക പൂർത്തിയാക്കി കളിക്കുകയായിരുന്നു. അവരോടൊപ്പം ചേർന്ന് പട്ടിക പൂർത്തിയാക്കൂ. പക്ഷിയുടെ പേര്, നിറം, ആഹാരം, ശരീര സവിശേഷതകൾ, കൂടിൻ്റെ പ്രത്യേകതകൾ ഇത്രയാണ് തന്നിട്ടുള്ളത്.
ഇത് ഞാനവിടെ ടൈപ്പ് ചെയ്യുന്നതിന് പകരം മക്കൾക്ക് ഒരു A4 പേപ്പറിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. പക്ഷിയുടെ പേര്, നിറം, ആഹാരം, ശരീര സവിശേഷതകൾ, കൂടിൻ്റെ പ്രത്യേകതകൾ. തത്ത പച്ച നിറമാണ്. കഴിക്കുന്ന ആഹാരം പഴങ്ങളും ധാന്യങ്ങളുമാണ്. ശരീര സവിശേഷതകൾ ചുവന്നതും വളഞ്ഞതുമായ കൊക്ക്. പിന്നെ കൂടിൻ്റെ പ്രത്യേകതകൾ മരപ്പൊത്ത് കൂട്ടമായി ജീവിക്കുന്നു. അടുത്തത് കാക്കയാണ്. നിറം കറുപ്പ്. ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ കഴിക്കും, പഴങ്ങൾ കഴിക്കും അല്ലേ. കറുത്ത നിറമാണ് ശരീരത്തിനും കൊക്കിനും. മരച്ചില്ലകളിൽ വലിയ കൂടാണ്.
അടുത്തത് മയിലാണ് കേട്ടോ. മയിലിന് നിറം നീലയാണ്. ചെറുജീവികളെയും പുഴുക്കളെയും ഒക്കെ ആഹാരമാക്കുന്നു. പിന്നെ ശരീരത്തിൻ്റെ സവിശേഷത നീല നിറവും മനോഹരമായ വാലുമുണ്ട്. നിലത്ത് പുല്ലും ഇലകളും ചേർത്ത് ലളിതമായ രൂപത്തിലാണ് കൂട് നിർമ്മിക്കുന്നത്. പിന്നെ കൊക്ക് വെളുപ്പ് നിറമാണ്. ചെറുജീവികൾ, മീനുകളാണ് ആഹാരം. നീണ്ട കൊക്കാണ് പ്രത്യേകത കേട്ടോ, ശരീര സവിശേഷത. ഇനി കൂടിൻ്റെ പ്രത്യേകത വെള്ളത്തിനടുത്ത് മരങ്ങളിലാണ് ഉണ്ടാക്കുന്നത്. ലാസ്റ്റ് മരം കൊത്തി, മരം കൊത്ത് എന്നായിപ്പോയി കേട്ടോ, മരം കൊത്തി. പിന്നെ പച്ച കലർന്ന മഞ്ഞ അല്ലെങ്കിൽ മഞ്ഞ കലർന്ന തവിട്ടാണ് നിറം. പ്രാണികൾ, പുഴുക്കൾ എന്നിവയാണ് ആഹാരം. കൂർത്ത കൊക്ക്, തലയിൽ ചുവപ്പ് തൊപ്പിയാണ് ശരീര സവിശേഷത. കൂടിൻ്റെ പ്രത്യേകത മരത്തിൽ പൊത്താണ് അല്ലേ, മരപ്പൊത്താണ്. അപ്പോൾ ഇത് മക്കൾ എഴുതിയെടുക്കുക കേട്ടോ.
അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ള പ്രവർത്തനങ്ങൾ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.